കൂടുതൽ സിനിമാ വിശേഷങ്ങളുമായി അലി അക്ബർ ഷാ നമുക്കൊപ്പം ചേരുകയാണ്. ഗുഡ് ഈവനിങ് അലി അക്ബർ ഷാ. നമ്മൾ ഒന്നിച്ചാണ് സിനിമയുടെ പൂജാ ചടങ്ങിന് പോയത്. ആ, വ്യത്യസ്തമായ ഒരു ചടങ്ങായിരുന്നില്ലേ? കാരണം ആ കുടുംബവുമായി അടുപ്പമുള്ള സിനിമാ രംഗത്തെ പ്രമുഖരെല്ലാവരും പങ്കെടുത്ത ഒരു ആ, ചടങ്ങായി അത് മാറുകയായിരുന്നില്ലേ? എത്രത്തോളം ആ, ഈ സിനിമയെക്കുറിച്ച് റിവീൽ ചെയ്യുന്നുണ്ട് team?
Sujaya, good evening. തീർച്ചയായും സുജയ പറഞ്ഞതുപോലെ തന്നെയാണ്. കാരണം അതിൽ ഏറ്റവും ഉദാഹരണം ചിത്രത്തിന്റെ സംവിധായകനായിട്ടുള്ള ജൂഡ് ആന്റണി ആ വേദിയിൽ പറഞ്ഞ കാര്യമാണ്. ഞാൻ വരുമ്പോൾ ചിന്തിച്ചത് ഒരു ചെറിയ സാധാരണ പൂജാ ചടങ്ങായിരിക്കുമെന്നാണ്, പക്ഷേ ഇത് വല്ലാത്ത വലിയൊരു ചടങ്ങായി പോയി എന്ന് ജൂഡ് ആന്റണി ആ വേദിയിൽ പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ആ നിലയിൽ തന്നെയായിരുന്നു. അതായത് നമുക്കറിയാം, malayalam ത്തിന്റെ താര രാജാവ്, താര ചക്രവർത്തി എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന malayalam ത്തിന്റെ സ്വന്തം ലാലേട്ടൻ, അവരുടെ ആ കുടുംബം malayalam സിനിമയുമായി എത്ര ബന്ധപ്പെട്ട കുടുംബമാണെന്ന് നമുക്ക് വ്യക്തമാണ്. ആ കുടുംബത്തിൽ നിന്ന് ഒരാൾ കൂടി malayalam സിനിമയുടെ ഭാഗമാകുമ്പോൾ സ്വാഭാവികമായും അവരുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും ഒരു ആഘോഷം കൂടിയായിരുന്നു അത്. അതുകൊണ്ട് തന്നെ mohanlal ന്റെ ആദ്യകാല സിനിമകളൊക്കെ ചെയ്തിട്ടുള്ള നിർമ്മാതാക്കളായി രഞ്ജിത്തും അതുപോലെ തന്നെ സംവിധായകൻ ജോഷിയും ഒക്കെ ആ വേദിയിലുണ്ടായിരുന്നു. mohanlal ന്റെ ഏറ്റവും ഒടുവിൽ വന്ന ഹിറ്റ് സമ്മാനിച്ച തരുൺമൂർത്തി ആ വേദിയിലുണ്ടായിരുന്നു. അങ്ങനെ mohanlal ഉമായും കുടുംബവുമായി ബന്ധമുള്ള ഒരുപാട് വലിയൊരു സർക്കിൾ അവിടെ ആ ആഘോഷത്തിനെത്തി. സത്യത്തിൽ അതൊരു ആഘോഷമായി മാറി എന്നുള്ളതാണ്. പിന്നെ പ്രണവ് mohanlal ഇനെ സാധാരണഗതിയിൽ കാണാൻ കിട്ടാറില്ലാത്തതാണ്. അതുകൊണ്ട് പ്രണവ് ആ വേദിയിലെത്തിയതും വലിയൊരു ആഘോഷമായി മാറിയിരുന്നു. നേരത്തെ ആശീർവാദ് സിനിമാസ് തന്നെയാണ് ആദി നിർമ്മിച്ചത്. ആദിയിലൂടെയാണ് പ്രണവ് സിനിമാ മേഖലയിലേക്ക് വന്നത്. ഇപ്പോഴത്തെ ആശീർവാദിന്റെ മുപ്പത്തി ഏഴാമത്തെ ചിത്രമായ തുടക്കത്തിലൂടെയാണ് vismaya mohanlal സിനിമാ മേഖലയിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. ആദ്യം ഒരു പാർക്കർ മായി ബന്ധപ്പെട്ടുള്ള ഒരു ആയോധന കലാ സിനിമയായിരുന്നു. ഈ നമ്മൾ ഈ പറഞ്ഞതുപോലെ തുടക്കവുമായി ബന്ധപ്പെട്ടും പല രീതിയിലുള്ള പ്രചരണങ്ങൾ നടന്നിട്ടുണ്ട്. വിസ്മയ തായ്ലാൻഡിൽ പഠിച്ച ആളാണ്. തായ്ലാൻഡിലെ മാർഷ്യൽ ആർട്സ് വിസ്മയ പരിശീലിക്കുന്ന ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പ്രചരിക്കുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും അധിക വിവരങ്ങളൊന്നും സിനിമ ടീം എന്തായാലും പുറത്തുവിട്ടിട്ടില്ല. അതൊക്കെ പതിയെ പറയാം, ഇതൊരു ചെറിയ സിനിമയാണ് എന്നതാണ് ഇന്ന് ആന്റണി പെരുമ്പാവൂർ നമ്മളോട് മാറി നിന്ന് സംസാരിച്ചപ്പോൾ ഉൾപ്പെടെ അദ്ദേഹം പറഞ്ഞു വെച്ച കാര്യം. എന്തായാലും ഇന്ന് തുടക്കം സിനിമയുടെ ഈ പൂജാ ചടങ്ങ്, ആ തുടക്കം ഗംഭീരമായി തന്നെ ആ ടീം നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ vismaya mohanlal കൂടി malayalam സിനിമയുടെ ഭാഗമാകുമ്പോൾ പ്രണവ് ഇതിനോടകം തന്നെ നേരത്തെ സാന്നിധ്യം അറിയിച്ചു.
അതെ,
ഇന്ന് പ്രണവിന്റെ മറ്റൊരു ചിത്രത്തിന്റെ റിലീസ് കൂടിയായിരുന്നു. അതിന്റെ ആഘോഷമൊക്കെ അവിടെ ആ വേദിയിൽ തന്നെ mohanlal ഉം കുടുംബവും പങ്കുവച്ചത് നമ്മൾ കണ്ടു. mohanlal പറഞ്ഞത് ഒരച്ഛൻ എന്ന നിലയിലും ഒരു അഭിനേതാവ് എന്ന നിലയിലും ആശംസ നേരുന്നു വിസ്മയയ്ക്ക് എന്നതാണ്. ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല തൻ്റെ മക്കൾ ഇത്തരത്തിൽ സിനിമാ മേഖലയിലേക്ക് എത്തുമെന്ന്. അവരെത്തിയതിൽ വലിയ സന്തോഷം. ഇനി അങ്ങോട്ടേക്ക് അവർക്ക് ഗംഭീരമായൊരു ഭാവി ഉണ്ടാകട്ടെ. എനിക്ക് ലഭിച്ചതുപോലുള്ള നല്ല സംവിധായകരെയും നല്ല സഹപ്രവർത്തകരെയും എൻ്റെ മക്കൾക്കും ലഭിക്കട്ടെ എന്നതാണ് mohanlal ആ വേദിയിൽ പറഞ്ഞു വെച്ചത്. എന്തായാലും ഞാനും സുജയും ഒന്നിച്ചാണ് ആഘോഷം കണ്ടത്. ഇനി അങ്ങോട്ട് സിനിമയുടെ മറ്റ് വിവരങ്ങളെല്ലാം തന്നെ അണിയറ പ്രവർത്തകർ തന്നെ പുറത്തുവിടും എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്തായാലും ഇന്നത്തെ ആഘോഷം അതൊരു ഗംഭീര തുടക്കം തന്നെയായിരുന്നു സുജയ.
ഓക്കെ.